നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. വാഹനവും ജീവനക്കാരുമില്ല, അവഗണനയിൽ പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷൻ. താൽക്കാലിക അടിസ്ഥാനത്തിൽ റെസ്ക്യൂ വാച്ചർമാരെയും വാഹനവും അടിയന്തരമായി അനുവദിക്കണമെന്ന ആവശ്യം ശക്തം. ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായി കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഞാറ്റുവേല ചന്ത 2024 wadakkanchery നഗരസഭാ ഉദ്ഘാടനം നടന്നു. wadakkanchery കൃഷിഭവൻ അങ്കണത്തിൽ വെച്ച് നടന്ന ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം സേവ്യർ ചിറ്റിലപ്പള്ളി MLA നിർവഹിച്ചു. വിദ്വേഷ വിഭജന ആശയങ്ങൾക്കെതിരെ പോരാടണമെന്ന് AISF സംസ്ഥാന കമ്മിറ്റി അംഗം KS Abhiram വിദ്യാർത്ഥികളോട് ആവശ്യപ്പെട്ടു. AISF wadakkanchery മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു KS Abhiram. All Kerala Private Bankers Association Thalappilly taluk സമ്മേളനവും തെരഞ്ഞെടുപ്പും നടന്നു. wadakkanchery ഡെലീസ റെസിഡൻസിയിൽ വെച്ച് ചേർന്ന സമ്മേളനം അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് PV Shaji ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളം തൃശൂർ റോഡിലെ യാത്രാ ദുരിതം ഒഴിവാക്കുവാൻ മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം തെരഞ്ഞെടുത്തത് കുന്നംകുളം wadakkanchery റോഡ്. സുരക്ഷയ്ക്കായി വൻ പോലീസ് സന്നാഹത്തെയാണ് കുന്നംകുളം wadakkanchery സംസ്ഥാന പാതയിൽ വിന്യസിച്ചിരുന്നത്.